പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങൾ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമുക്ക് നാളെ അമ്പലത്തിക്ക് പോണ്ടേ? നാളെ വ്യാഴാഴ്ചയല്ലേ? അപ്പൊ എല്ലാരും കൂടെ ഒന്ന് പോയിട്ട് വരാല്ലേ?
രാവിലെ പറ്റില്ല, വൈകുന്നേരം പിന്നെ എല്ലാവർക്കും പോവാം.
തന്നെ.
രാവിലെ കുട്ടികൾ
സ്കൂളിൽ ആ
രാവിലെ പോകാൻ കഴിയില്ലേ അപ്പൊ?
രാവിലെ സ്കൂൾ സ്കൂളുണ്ട്.
പിന്നെ തന്നെ
ഏട്ടൻ വൈകുന്നേരത്തോടെ വരും. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് പോവാ.
വൈകിട്ട് പോകാല്ലേ?
ആ.
വൈകിട്ട് പോവുകയാണെങ്കിൽ പോകാം, അല്ല പറഞ്ഞ രാവിലെ.
രാവിലെ ആണെങ്കിൽ അച്ഛനും അമ്മേനും പോകേണ്ടി വരും.
ആ ഇതാ അതാ
വൈകുന്നേരം.
എന്താ അമ്മയും മക്കളും എല്ലാവരും ഉണ്ടല്ലോ.
സുബ്രഹ്മണ്യേട്ടൻ വരുന്നു. ആ എല്ലാരും ഉണ്ട്. വരി ഏട്ടാ, ഇരിക്കി.
ഞാനേ ഇവിടെ നമ്മുടെ വാസുവേട്ടനില്ലേ, നിങ്ങളുടെ നാലാമത്തെ വീട്, അയാളുടെ മകളെ ഒന്ന് കുറിപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ തന്നെ. എന്നിട്ട് ആ ആ ഓ
നെന്മാരെ കണ്ട് സംസാരിച്ചപ്പോ വാസുവേട്ടൻ പറഞ്ഞേ, സുബ്രഹ്മണ്യേട്ടൻ വരും, ഞാൻ കുറിപ്പ് തരാന്ന് പറഞ്ഞു. ആ കുട്ടി ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്, തരാന്നും പറഞ്ഞു.
ആ തന്ന ആ
ഓക്കെ പറഞ്ഞപ്പോഴാ വന്നത്. അവിടെ നിന്ന് ഒരു അച്ഛനും അമ്മയുണ്ട്, മോളും ഉണ്ട്. മോളിന്ന് പോയിട്ടില്ല, ഞാൻ വരാ പറഞ്ഞ കാരണം.
ആ ആ ഓ കണ്ടാ എന്നിട്ട് പെൺകുട്ടിനെയും കണ്ടു.
പെൺകുട്ടിനെയും കണ്ടു, ഫോട്ടോ ഒക്കെ ഞാൻ ചെക്കനെ കാണിച്ചു കൊടുത്തു.
ആ അച്ഛനമ്മയുണ്ട്. ആ
അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ആ എന്ത് പറഞ്ഞിട്ട് അവര്?
അവരിപ്പോ എന്താ പറഞ്ഞറിയോ, അവർക്കിപ്പോ സർക്കാർ ജോലിയൊന്നുമല്ല ചെക്കന് പ്രധാനം.
ആ ഓ
നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ കൊടുക്കുന്ന ചെക്കന് നല്ലൊരു കടയുണ്ട് പുതുനഗരത്ത്, നല്ല അടിപൊളി കട, ഒരു ഫാൻസി കട, നല്ല കച്ചവടമുണ്ട്.
ആ ഓ ആ ഉം ആ
ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു, അവർക്ക് സമ്മതിച്ചു. നമ്മൾ പറയുമല്ലോ, നമ്മൾ പറഞ്ഞ് വിശ്വസിക്കുമല്ലോ, അവർ കൊടുക്കാൻ തയ്യാറാണ്.
അതെ. ആ
ഇപ്പോഴത്തെ ഘട്ടത്തില് സ്വർണത്തിന് എന്താ ഒരു വില?
പിന്നെ ആ
അതേ വാസുവേട്ടൻ പറയാണ്, ഞാന് ഒത്തിരി സുഖമില്ലാണ്ടിരിക്കണോ, വേറെ പണി ചെയ്തിട്ട് കുടുംബം കഴിയണോ, ഒരു ചെക്കൻ പണിയെടുത്തിട്ട് വേണം കാര്യം.
ആ അതെ
ഈ ഈ അറുപതിനായിരം അമ്പത്താറായിരം അമ്പത്തേഴായിരം അറുപതിനായിരം വരെ സ്വർണം കൂടി നിൽക്കുക.
കാര്യം നടക്കാൻ വന്നവരെന്ത് ചെയ്യും? പാവങ്ങളല്ലേ.
സുബ്രഹ്മണ്യേട്ടാ, ഞങ്ങൾ എങ്ങനെ സ്വർണം ഉണ്ടാക്കുക?
ആ ആരും പറയില്ലല്ലോ.
ആരെങ്കിലും സ്വർണം വേണ്ടാന്ന് പറയുന്നുണ്ടാ? സ്വർണം വേണം.
ആ
അതേപോലെ തന്നെ അതേപോലെ തന്നെ മക്കളെ നമ്മൾ കൊടുക്കുമ്പോ സർക്കാർ ജോലിക്കാരനാണ് ഇപ്പോ ഞാൻ പോയവരൊക്കെ ആവശ്യപ്പെട്ടത്.
ആ ആ
ഇപ്പൊ അത് ആരും ആവശ്യപ്പെട്ടില്ല, സർക്കാർ ജോലിക്കാരന്റെ വർത്തമാനവും ഇല്ല.
ആ ആ ആ
ഇപ്പൊ എന്താ പറഞ്ഞറിയോ, സാധാരണ ഒരു കുടുംബക്കാർ കിട്ടിയാൽ മതി എന്റെ മകളെ കൊടുക്കാം.
ആ അത് ശരി.
കാരണം സ്വർണത്തിന് ഭയങ്കര വില കേറി വാണം പോലെ കേറിക്കൊണ്ട് കുതിച്ചു വരികയാണ്.
നല്ല വിലയായി. കേറി കേറി കുതിച്ചു കേറിയാണ് വില.
കൂലിക്കാരെന്ത് ചെയ്യും?
ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ പോലെ ചെറുകിട ആൾക്കാരൊക്കെ എന്ത് ചെയ്യും?
അതോ അതോ ഞാൻ പോണ കുടുംബക്കാരുണ്ടല്ലോ, ഒക്കെ ഒരു മീഡിയംകാരാണ്.
ആ ആ നടക്കണ്ട്.
കല്യാണങ്ങൾ നടക്കുന്നുണ്ട്, നല്ല കോടീശ്വരന്മാരുടെ പണം കൂടെ ഇവിടെയൊക്കെ.
അതൊക്കെ നടക്കും. പാവങ്ങൾ എന്ത് ചെയ്യും?
പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിവാഹ വിവാഹിതരായി എന്നുള്ള ഫോട്ടോയിൽ മൊത്തം അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് സ്വർണം, ആ എങ്ങനെ പരസ്യം പോലെ.
പിന്നെ പരസ്യം പോലെ.
അവർക്ക് പ്രശ്നമല്ല.
ആ ഒന്നും ചെയ്യാൻ കഴിയില്ല പാവങ്ങള്.
ഈ സാധാരണക്കാരെന്ത് ചെയ്യും? ഇപ്പൊ അവരെന്താ പറയുന്നറിയോ? അവര് പറയുന്നത് ഒരു പ്രശ്നമില്ല സുബ്രഹ്മണ്യേട്ടാ, സർക്കാർ ജോലിക്കാരന് ഞങ്ങൾക്ക് വേണ്ട.
ആ ആ ആ
ഞങ്ങൾ സാധാരണ ഒരു മര്യാദക്കാരനായി കൂലിക്കാരൻ കൊടുക്കാം, സ്വർണം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല.
അവന്റെ ഇല്ല, അവരവിടെ നിന്ന് വാങ്ങും.
ഇസാഫ്, മുത്തൂറ്റ്, ഇനി ലോകത്തിലെ ഇസാഫ്, മുത്തൂറ്റ് ഫൈനാൻസ്, അങ്ങനെ എല്ലാ ഇടപാടുകളും വീട്ടുകാർക്കുണ്ട്.
ഈ അറുപത് എഴുപതിനായിരം. ഉം. ആ അതന്നെ ബുദ്ധിമുട്ടായില്ലേ?
ഈ മകളെ എങ്ങനെ കൊടുക്കും? അറുപതിനായിരത്തിന് അടുത്ത് നിൽക്കുകയാണ് സ്വർണം.
പിന്നെ ബുദ്ധിമുട്ടായല്ലോ.
അവസാനം എന്താ പറയുന്നത്, ഒരു നൂറ് റുപ്യന്റെ കൈ തന്നു.
ആ ആ
ഞങ്ങൾ പറയാട്ടോളിയും പറഞ്ഞിട്ട്. ഞാൻ പിന്നെ അവിടെ നിന്ന് വന്നല്ലേ, ആ നൂറ് വാങ്ങിച്ചു, ഒരു ചായയും തന്ന് കുടിച്ചു.
എന്ത് ചെയ്യും? ആ ആ
ഈ ലെവലിൽ സ്വർണത്തിന്റെ വില കയറിയ
കേറിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ പോലെ ചെറുകിട ആൾക്കാരെന്ത് ചെയ്യും?
എല്ലാം അതെല്ലാം ഏത് വീട്ടുകാരും സ്വർണം കൊടുക്കും കൊടുക്കുമ്പോ വേണ്ടാന്ന് പറയില്ലല്ലോ.
അത് പറയില്ലല്ലോ.
ഏത് വീട്ടുകാരും ചെക്കന്റെ വീട്ടുകാർ ചെക്കനാകട്ടെ നിങ്ങളുടെ മകൾക്ക് ഒന്നും തരണ്ട, സ്വർണം തരണ്ടെന്ന് ആരും പറയുന്നില്ല.
ഉം. ആരും പറയില്ല.
ഒരു വാക്ക് പറയും, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു.
ആ
ലാസ്റ്റ് സ്വർണം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുക, മണ്ണെണ്ണ ഒഴിക്കുക, ഇതൊക്കെ നടക്കുകയാണ്.
അപ്പൊ അതാണ്.
സർക്കാർ ജോലിക്കാരന് കൊടുക്കണമെങ്കിൽ അതിനോടൊപ്പം സ്വർണവും കൊടുക്കണം, കൂലിക്കാരന് കൊടുക്കണമെങ്കിൽ സ്വർണം കൊടുക്കണം.
വേണം വേണം വേണം.
സ്വർണം എന്ന സാധനം കുതിച്ചു വരുമ്പോൾ സാധാരണക്കാര് കൂലിപ്പണിക്കാർ ആകെ കുടുങ്ങി പോവുകയാണ്.
ആ ആ
എനിക്കിപ്പോ കല്യാണം നടക്കാൻ വഴിയില്ല.
എത്ര കല്യാണം നമ്മളിവിടെ നടത്തിയതാണ്.
ഞാൻ പെങ്ങളെ ഞാൻ എവിടെ പോകണം ആൾക്കാർ തിരിച്ചയക്കാണെന്ന്.
ഇപ്പൊ ഐക്യ പറഞ്ഞപ്പോ സ്വർണം കുതിച്ചു കയറിയില്ലാട്ടാ, പിന്നെ എന്ത് ചെയ്യും?
സുബ്രഹ്മണ്യേട്ടാ സുബ്രഹ്മണ്യേട്ടാ സ്വർണത്തിന് താങ്ങാത്ത വിലയാണ്.
ആ ആ
നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ എന്റെ മകളെ കൊടുക്കില്ല. പെൺപിള്ളേരെ പറയാനെന്ന്, അയ്യോ ഞങ്ങൾക്ക് ബന്ധവും വേണ്ടാന്ന്.
വേണ്ടാന്ന്
നിങ്ങ ഇതല്ല ഈ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു.
അവരെ അച്ഛനും അമ്മയും ബുദ്ധിമുട്ട് കണ്ടിട്ടല്ലേ അവര് പറയുന്നത്.
അന്ന് സ്വർണത്തിന് വിലയില്ലല്ലോ, അന്നത്ര വിലയില്ലല്ലോ.
അന്ന് ഇത്ര വിലയില്ലല്ലോ, അതുകൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ആ വന്നു.
പിന്നെ ഈ കുട്ടിയെ എടുത്ത ആള് തീർത്തും പറഞ്ഞു സ്വർണ്ണ വിരോധി അയാള്.
അതെ.
ആര്? അമ്മാനച്ചൻ.
ആ ഇല്ല, വേണ്ട.
സ്വർണ്ണമില്ല, ഞങ്ങൾ കെട്ടിക്കൊണ്ടുപോട്ടെ അമ്മാനച്ചൻ പറഞ്ഞ കാരണം ആ പെൺകുട്ടിയെ കൊണ്ടുവന്നു.
അതെ
അമ്മാനച്ചൻ അല്പം സ്വല്പം വാങ്ങിക്കൊടുത്തു. അയാളുടെ കഴിവുണ്ട്, സാധാരണ എല്ലാവരും കൊണ്ട് നടക്കുമോ?
അതെ. അതുപോലെ കഴിയില്ലല്ലോ, എല്ലാവർക്കും കഴിയില്ലല്ലോ.
അപ്പൊ അവര് സുഖമായി ജീവിക്കണ്ടേ?
ഓ സുഖമായിരിക്കുന്നുണ്ട്.
ജീവിക്കില്ലേ? ജീവിക്കില്ല, അത് മതി. നിങ്ങൾക്കൊക്കെ സുഖം തന്നെ മക്കളെ. ഇനിയിപ്പോ എനിക്ക് അയിനമ്പാടത്തൊന്ന് പോകാനുണ്ട്.
ആ ഓ
അയിനമ്പാടത്ത് അവര് സാധാരണ കൂലിക്കാരുണ്ട്. ഇനിയിപ്പോ അവര് തന്നെ കഥ.
ആ അവരും ഇത് തന്നെ ആയിരിക്കും പറയാ, പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും.
അപ്പോ സ്വാമി എവിടെ
ആ വെളിയിൽ പോയി നടൻ മരിപ്പുണ്ട് പറഞ്ഞ് പോയതാണ്.
അങ്ങോട്ട് പോയിക്കാണ്, വന്നാ പറയും കേട്ടാ.
ആ ആ വന്നാ പറയാ, ചായ കുടിച്ചിട്ട് പോ.
ശരി, വേണ്ട വേണ്ട, ഞാനിപ്പോ ആ സ്വർണ്ണം ഒന്ന് കുടിച്ചോളൂ.
ആ ശരി.
സ്വർണത്തിന് ഇങ്ങനെ കുതിച്ചുയർന്ന വിലയായ സാധാരണ കൂലിക്കാരിന് മക്കളുടെ കല്യാണം കഴിയില്ല.
വില കയറി എന്ത് ചെയ്യാൻ പറ്റും?
എന്താ കാരണം അറിയോ?
ഒന്നും കഴിയാൻ പറ്റില്ല, പാവങ്ങളല്ലേ അവരൊക്കെ.
അവർക്ക് ആദ്യം വാക്കുകൊണ്ട് പറയും നിങ്ങളുടെ മകൾക്ക് ഒന്നും കൊടുക്കണ്ടെന്ന്.
ആ
കഴുത്ത് മണ്ഡപത്തിൽ നിൽക്കുമ്പോ കഴുത്തിലൊന്നും കണ്ടില്ലെങ്കിലേ ആ ആ കുടുംബക്കാരുടെ മുഖം മാറും.
കണ്ടില്ലെങ്കിൽ പിന്നെ പണി കഴിയും. പിന്നെ ഒന്നും കഴിയില്ല, പാവങ്ങള് ചെറുകിടക്കാരെന്ത് ചെയ്യും?
എങ്ങനെ കല്യാണം നടക്കും? സാധാരണക്കാർ പെട്ടുപോവന്നെ.
പെട്ടുപോയി.
ഞാൻ ഇപ്പൊ എന്താ പറയാ, അവര് പറഞ്ഞു, ആ പെൺകുട്ടി ധൈര്യത്തിൽ പറഞ്ഞു, ഞാൻ പടിയിറങ്ങണമെങ്കിൽ ഒരു പൊട്ട് സ്വർണം തരില്ല, സൗകര്യമുള്ള കെട്ടിയ സുബ്രഹ്മണ്യ ഏട്ടാന്ന്.
ആ അതന്നെ, അതാണ് നല്ലത്.
അതുപോലെ പെൺകുട്ടികൾ നിന്നാ രക്ഷപ്പെടും.
അതാണ് അതാണ് നല്ലത്.
ശരിയെന്നാ വന്നാ പറയും കേട്ടാ.
ശരി ശരി ശരി.
ഇങ്ങനെ കുതിച്ച് വില കയറി എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് കൂലി കിട്ടാതെ ഇപ്പൊ അഞ്ച് വീട്ടിൽ പോയിട്ടും ആൾ നൂറ് റുപ്യ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യും? ഞാൻ തന്നെ പറയണു.
കല്യാണം നടന്നാൽ വല്ലതും കിട്ടി തന്നെ. ഇപ്പൊ പത്ത് പൈസ കിട്ടാൻ വഴിയില്ലാണ്ടായി. ശരി.
ശരി.